ഇന്നത്തെ നമ്മുടെ യാത്ര പ്രകൃതിയുടെ ഒരു കൂട്ടുകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള 50-ൽ പരം മുളകളാണ് വച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതൊന്നും നിസ്സാര വർഷം കൊണ്ട് ചെയ്തു കൂട്ടിയതല്ല. ഏകദേശം 45 വർഷം കൊണ്ട് ഈ സ്ഥലം മുഴുവനും ഇല്ലിമുളം കാടാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ കാണുന്ന വലിയ മുളങ്കാടിൻ്റെ ഉള്ളിലാണ് നമ്മൾ വന്നേക്കണത്. ഈ മുളങ്കാടിൻ്റെ സംരക്ഷകനാണ് കാ. പേരൊന്ന് പറഞ്ഞേ.
എൻ്റെ പേര് അഹമ്മദ്, വലിയ വീട്ടിൽ എടവനക്കാട്,
ആ, എടവനക്കാടെന്ന് വെച്ചാൽ ഏത് ജില്ലയിൽ പെടും?
എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്, വൈപ്പിൻകരയിലാണ്. വൈപ്പിൻകരയുടെ ഏതാണ്ട് നടുക്ക സെൻറ്ററിലായിട്ട് വരും.
ഇവിടെ ഒരുപാട് തരത്തിലുള്ള ഈ മുളകൾ, അതായത് ഇല്ലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അതൊക്കെ ഒന്ന് നമ്മുടെ കാഴ്ചക്കാരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണേ. ഇവിടെ എത്ര തരത്തിലുള്ള മുളകളുണ്ട്?
50 വരെ ഒക്കെ ഉണ്ടാവും.
50 തരമൊക്കെ ഉണ്ട് അല്ലേ?
ആ, ചെറിയ ടൈപ്പ് മുതൽ വലിയ ടൈപ്പ് വരെ.
അപ്പൊ പ്രധാനപ്പെട്ട കുറച്ച് അതിൻ്റെ മുളകളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
ക്രിസ്റ്റോസ്റ്റാറ്റിസ് ഒലിവേറി എന്നാണ് അതിൻ്റെ പേര്.
ആ, ഇതെന്താ ആവശ്യത്തിന് ഉപയോഗിക്കണം?
ഇത് നമ്മൾ ചരൽ വാരണ ഒക്കെ ഉപയോഗിക്കും. പിന്നെ തോട്ടി, പിന്നെ ഈ വഞ്ചികൾ തമ്മിൽ അകത്ത് പിടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കും.
ആ, ഈ വഞ്ചി കുത്തി നീക്കാനൊക്കെ ആയിട്ട്.
ആ ആ അകത്ത്, ആ അങ്ങനെ കടൽ വഞ്ചികളൊക്കെ.
ഇത് എത്ര ലെങ്ത്തിൽ വരെയും പോകും?
30 അടി 40 അടിയൊക്കെ ഉണ്ടാവും.
അത്യാവശ്യം മുകളിലേക്ക് പോകൂലേ?
നല്ല നേരെയൊക്കെ പോകും.
ഇതപ്പം നമുക്ക് ഇതിൻ്റെ സെയിലുണ്ടാ?
ആ, ഇതൊക്കെ ആളുകൾ വന്ന് ചില ഇതിപ്പോൾ മൂത്ത ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് ഓരോന്നൊക്കെ അത് ഇതുണ്ട്.
അതാ, ആ മൂക്കണനുസരിച്ചാണ്.
ആ, മൂക്കണനുസരിച്ച് ആളുകൾ.
ഇതൊന്നൊരു മൂത്ത് വന്നെങ്കിൽ എത്ര ടൈം എടുക്കും?
ഇതൊരു 4 കൊല്ലമൊക്കെ പിടിക്കും.
4 കൊല്ലം എടുക്കും ഒരു പീസ് മൂത്ത്.
ആ, 4 കൊല്ലം മൂത്ത് 3 കൊല്ലം 4 ഒക്കെ വരും.
അപ്പൊ ആവശ്യക്കാർ ഈ മൂത്തതിന് വേണ്ടിയിട്ട്
അത് ബുക്ക് അങ്ങനെ കെട്ടിയിടുക, ഇത് ടാഗ് ചെയ്ത് വെക്കും. അപ്പോൾ അത് വരുമ്പോൾ
അത് പിന്നെ അവർക്ക് വേറെ ആർക്കും കൊടുക്കത്തില്ല അല്ലേ?
ആ പിന്നെ ആരെങ്കിലും വരുമ്പോൾ എടുക്കുന്നുണ്ട് കൊണ്ടുപോകും.
ആ, പിന്നെ നമുക്ക് വേറെ ഏതില്ലേ ഉള്ളത്?
പിന്നെ ഇങ്ങനെ അലങ്കാരമുളകളാണ്. ഇത് ഗോൾഡൻ ബാമ്പു.
ആ, അതീ കാണുന്നത്
ഗോൾഡൻ ബാമ്പു ഇത് നല്ല ഈ ഗാർഡനിലൊക്കെ വെക്കണ ഒരു
കാടലിലും മറ്റേ റിസോർട്ടിലും അങ്ങനെ എല്ലാ സ്ഥലത്തും.
ആ ഒക്കെ വെക്കണ.
ഇത് എങ്ങനെ? ഇത് അത്യാവശ്യം മുകളിലേക്ക് വളർന്നു പോവാ.
ആ, ഇത് നല്ല ഹൈ, ഇത് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും ഇത്.
ആ,
പിന്നെ അങ്ങനെ ബ്രാഞ്ചസ് അങ്ങനെ ഇല്ല. അപ്പം അത് കാരണം ഇത് അലങ്കാരത്തിന് പറ്റിയാണ്.
നല്ല ഭംഗിയായിരിക്കും.
നല്ല ഭംഗി.
ബ്രാഞ്ചായിട്ട് പോകാത്തത് കൊണ്ട് സ്ട്രൈറ്റ് പോണത് കൊണ്ടും നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ആ ആ ആ ഭംഗിയായിരിക്കും.
ഇതിങ്ങനെ ഒരു തണ്ട് നമ്മൾ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ബ്രാഞ്ചസ് വലുതായി വലുതായി ഒരുപാടായിട്ട് വരും അല്ലേ?
ആ, അത് വേറെ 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 ഇങ്ങനെ തൈകളായിട്ട് വരും ഇത്. അത് ഈ മഴക്കാലത്താണ് അധികം പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നത്.
പുതിയ തൈകൾ വന്നതല്ലേ. ഇതിന്റെ കമ്പ്, ഇതിന്റെ ഈ കമ്പ്
അവിടെ വേര് വരും ചിലതിന്. അത് നമ്മൾ മുറിച്ച് നട്ടാ പിടിക്കും.
പിടിക്കും. വേരുള്ളതാണ് മുറിച്ച് നട്ടാലാണ് പിടിക്കുള്ളൂ.
ആ, പിടിക്കുന്നത്.
ഇത് നമ്മുടെ ചെടിയാണത്.
ആ, ചെടി നീഡിൽ ബാമ്പു എന്നാണ് ഇതിന് പറയുന്നത്.
ഇത് നമ്മുടെ പഴയ കാലം മുതലുള്ള
ആ, പഴയ കാലത്തുള്ള അതിൻ്റെ തന്നെ വേരിഗേറ്റഡ് ഇത് ഇവിടെ ഉണ്ട്. ചെറിയ തൈ ഉണ്ട്. അത് എല്ലാ വൈറ്റ് ആയിട്ടുള്ള മറ്റൊക്കെയാണ്.
അത് അതിപ്പോ നട്ടേക്കാണ് അല്ലേ? അതിപ്പോ വൈറ്റ് ഷെയ്ഡും കൂടെ വരും അല്ലേ?
അത് തന്നെ. ഇത് ചൈനീസ് ബാമ്പു ആണ്.
ചൈനീസ് ബാമ്പു, അതിന്റെ പ്രത്യേകതയാ
ഇതിങ്ങനെ റണ്ണിങ് ബാമ്പു ആണിത്.
ഇങ്ങനെ
മോണോപോഡിയലായിട്ട് ഇങ്ങനെ കുറേ അകന്ന് വരുന്നത്.
ഒരുപാട് ഏരിയയിൽ അങ്ങോട്ട് വളർന്നു പോയിക്കോളൂ അല്ലേ?
ആ, ഏരിയയിൽ വരുന്നത് അങ്ങനത്തെ ഒരു ബാമ്പു ആണ്.
അപ്പൊ ഇതൊക്കെ പുതിയതായിട്ട് നട്ടേക്കണയാണ്,
ആ, ഇതൊക്കെ ഇങ്ങനെ ഓരോ പുതിയത് കാണുമ്പോൾ കൊണ്ടുവന്ന.
നമ്മൾ നടനാണ് അല്ലേ?
ആ
പുതിയതും കൂടെ നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ, ഇങ്ങനെ ഓരോ ഇത് വാട്ടർ ബാമ്പു.
വാട്ടർ ബാമ്പു അടിപൊളി, അതൊന്ന് കാണണമല്ലേ. ഇതിന്റെ പ്രത്യേകത വെള്ളത്തിലാണത്.
ആ, ഇത് വെള്ളത്തിലാണ് വരുന്നത്.
അപ്പൊ ഇതിന് തണ്ടിന് കട്ടിയുണ്ടോ?
തണ്ട് ഇത് ഇങ്ങനെ കട്ടി, അധികം കട്ടിയില്ല. ഇതൊക്കെ വെള്ളത്തിൽ വാട്ടർ പ്ലാന്റ് ആയിട്ട് തന്നെ ഉപയോഗിക്കുന്ന.
അപ്പൊ ഇത് എങ്ങനെ ഇതൊക്കെ തേടി പിടിച്ച് കണ്ടെത്തി എടുക്കണത്?
ഇത് 10-40 കൊല്ലത്തെ ഇതാണല്ലേ, പ്രയത്നമാണ്.
ഒരു എക്സ്പീരിയൻസ് ആണല്ലേ. ഈ ബാമ്പുവാ?
ഇത് ബ്ലാക്ക് ബാമ്പു, കറുത്ത മുള. അതായത് കറുത്ത് വരും, ഇത് മൂത്ത് കഴിയുമ്പോൾ കറുത്ത നിറവും.
ഇത് നമ്മുടെ നാട്ടിലുണ്ടായ സാധനമാണ്.
ഇതൊക്കെ പുതിയത് വന്നു തുടങ്ങിയതാണ്. ഇപ്പൊ ചിലയിടത്തൊക്കെ ഉണ്ട്.
ഇതിപ്പോ വച്ചിട്ട്
ആ, ഇതിപ്പോ കുറെ ആളായി. ആ, ആയി.
ഇത് മൂത്തൊക്കെ വന്നെങ്കിൽ എത്ര സമയമൊക്കെ എടുക്കും?
ഇതിപ്പോ 2-3 കൊല്ലം കഴിയുമ്പോഴൊക്കെ ഈ കറുപ്പ് വരും. ഇത് കണ്ട, അതെ അതെ, കണ്ട കറുപ്പ് വന്നു.
ഇതിനകത്ത് കറുത്തതാണത് ഈ വന്ന ഷെയ്ഡ്. അത് കറുത്ത് ഷെയ്ഡ് കറുത്ത് വന്ന് നോക്കിയേ, ഇതുപോലെ കറുത്ത് വരുമ്പോഴാണ് ഇത് മൂക്കുന്നത് അല്ലേ?
ആ ആ ആ അതെ, മൂക്കണ. ആ,
ഇനി നമ്മൾ പോണതാ
ഇത് കോപ്പർ ബാമ്പു.
Copper bamboo.
അത് കുറച്ച് കഴിയുമ്പോൾ ഒരു മഞ്ഞ പോലെ ആവും. അത് ആദ്യം പറഞ്ഞത് ഒരു കോപ്പർ കളറിലായിരിക്കും. അതുകൊണ്ട് കോപ്പർ.
ഇത് നോക്കി, ഇതാണ് ഈ മഞ്ഞ നോക്കിയേ, ചെറിയ കളർ വന്ന് നോക്കിയേ.
ആ, മറ്റേ മഞ്ഞ മുള അല്ല ഇത്.
ആ ആ
ഇത് അധികം വണ്ണം വെക്കൂല, ഇതിങ്ങനെ ഇതായിട്ട് നിൽക്കുള്ളൂ. എത്ര വണ്ണം കൂടിയൊന്നും അത്രയൊക്കെ വരുള്ളൂ. ഇത് ഇതണ്ട.
ആ
പക്ഷെ ഇത് വണ്ണ നല്ല ഒരു തിക്കാണ്.
ആ
മറ്റേ മഞ്ഞ മുള പോലെ അല്ല ഇത്, ഇത്രയും കൂടി സ്ട്രോങ് ആണ്,
ആ സ്ട്രോങ് ആണ്, ഇത്തിരി ഹാർഡായിട്ടുള്ളതാണ് അല്ലേ?
ഹാർഡായിട്ടുള്ളതാണ്.
ഇതപ്പോൾ ഇത് പുതിയ മുളച്ച് വന്നതാ, ഷൂട്ട് വന്നതാണല്ലേ.
ആ പുതിയ ഷൂട്ട് വരണാണത്.
അപ്പൊ ഇതൊരു ചെറിയ
ഇത് അലങ്കാര മുളയാണ്,
ഇത് അലങ്കാര മുളയാണല്ലേ, ഈ ഗാർഡനിലും എല്ലാം വയ്ക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ.
ഗാർഡനിലൊക്കെ വെക്കണം. ആ ആ,
അപ്പൊ ഇത് മുള്ളുണ്ടാവൂലേക്കാ?
മുള്ളുണ്ടാവില്ല. മുള്ളുള്ള മുള ഇല്ല ഇവിടെ, അപ്പൊ ഒക്കെ വെട്ടിക്കളഞ്ഞു.
ഇല്ല,
പിന്നെ ഈ ലാറ്റിൻ അമേരിക്കൻ മുള വരുന്നുണ്ട്, മുള്ളില്ല, സേഫാണ്.
ഇതിനൊന്നും മുള്ളില്ല, അതുകൊണ്ട് സേഫാണ്. നമുക്ക് എതിലെ വേണമെങ്കിലും.
എന്നാലും നമ്മളിങ്ങനെ അടിയിലൊക്കെ ഉള്ള വെട്ടിക്കളയ, അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ മേത്തൊക്കെ കൊള്ളാതിരിക്കാൻ.
ഓക്കെ, അപ്പൊ ചെരുപ്പിടാണ്ട് പോലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാം.
ആ, കുറേയൊക്കെ കുഴപ്പമില്ല. ഇതാണ് ഒക്ലാൻഡ്ര സ്ക്രിപ്റ്റോറിയ.
അതായത് ഒക്ലാൻഡ്ര സ്ക്രിപ്റ്റോറിയ.
എന്താ സംഭവം? ഓക്കെ, ഒന്ന് നാടൻ ഭാഷയിലൊന്ന് പറഞ്ഞത്.
ഒക്ലാൻഡ്ര എന്ന് ഒക്ലാൻഡ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈറ്റനെ പറയണതാണ്.
ആ ആ
അപ്പൊ അതിൽ സ്ക്രിപ്റ്റോറിയ എന്ന് പറഞ്ഞിട്ടൊരു ഈറ്റയാണിത്.
ആ ആ ഇതിന്റെ
ഇത് നമ്മൾ ഓടക്കുഴൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കും, പിന്നെ അലങ്കാര വസ്തുക്കളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കും.
ആ ആ ആ.
കൊട്ടമുറ അതൊക്കെ വേണമെങ്കിലും അതും ഉണ്ടാക്കാം.
ചൂരിലാണത്?
ചൂരലല്ല, ചൂരല് പനവർഗമാണ്.
അല്ല, പനവർഗാണല്ലേ? ഇതും കൊണ്ടാണ് ഈ ഓടക്കുഴലും.
ഓടക്കുഴൽ ഉണ്ടാക്കുന്നത്.
ഇത് അത്യാവശ്യം ഏരിയയിലുണ്ടല്ലോ.
ഇത് കുറേ ഉണ്ടായിരുന്നു. അത് ഒരു റിസോർട്ടുകാരൻ കുറേ കൊണ്ടുപോയി. പിന്നെ അങ്ങനെ പറഞ്ഞനുസരിച്ച് പുതിയ ഇത് ചെയ്യണം.
ഇത് സ്റ്റമ്പ നമുക്ക് കട്ട് ചെയ്തെടുക്കണമെങ്കിലാ
ഇത് എടുക്കാം നമുക്ക്, അടിയിൽ നിന്ന് എടുക്കും.
അതിന്?
പിന്നെ വാളൊക്കെ ഉണ്ട്, അപ്പം അത് വെച്ചിട്ട് അറുത്തെടുക്കും,
ആ ആ ആ ആവശ്യക്കാർക്ക് നമ്മൾ പറഞ്ഞാൽ അവർക്ക് ചെയ്ത് കൊടുക്കുകയാണല്ലേ നമ്മൾ.
നമ്മ മുറിച്ച് കൊടുക്കും.
ഇതും അത്യാവശ്യം മുകളിലേക്ക് പോകുന്നുണ്ടല്ലോ.
ഇത് ഒരു അതൊരു ക്രീപ്പർ ബാമ്പു ആണത്.
ഇതെന്താ? ഇതിങ്ങനെ മുകളിലേക്ക് വള്ളി പോലെ പോവുക.
പടന്നു പോകും. പടന്നു പോകും.
അതെ, വള്ളി പോലെ. അപ്പൊ ഇതൊക്കെ എവിടെ നിന്ന് ഇത് കിട്ടിയത് നിങ്ങൾക്ക്?
ഇതൊക്കെ ഇങ്ങനെ ഒരേ നഴ്സറികളിൽ നിന്ന് വാങ്ങണതുണ്ട്, പിന്നെ വല്ല എക്സിബിഷനിൽ നിന്നൊക്കെ വരും വാങ്ങണുണ്ട്.
ആ
പിന്നെ പീച്ചി TBGRI ഇവിടെ നിന്നൊക്കെ വാങ്ങിയതുണ്ട് കുറേ. പിന്നെ ഇങ്ങനെ കാണുന്നിടത്തു നിന്നൊക്കെ പുതിയ കണ്ട്
അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു അരനൂറ്റാണ്ട് കാലത്തെ ഒരു കഠിനമായിട്ടുള്ള ഒരു പരിശ്രമം കൊണ്ടാണ് ഇത്രയൊക്കെ നമ്മളിവിടെ ഒപ്പിച്ചത് അല്ലേ?
പരിശ്രമമാണ് ഇത്ര ആക്കിയെടുത്ത്. പുതിയ മുളകളാണ്. ഇത് നല്ല ഭംഗിയുള്ള മുളകളാണ്.
ആ
ഇത് നമ്മൾ ഈ പേനയൊക്കെ ഉണ്ടാക്കണ ഒരു ഈറ്റയാണ്.
ഉവ്വ.
അതും അത് തന്നെ പേന ഉണ്ടാക്കണ ഈറ്റയാണ്.
അപ്പൊ അതിപ്പോ നമ്മള് മുളപ്പിച്ചെടുക്കണതാണ് ഈ കാണുന്നത്.
അല്ല, ഇത് തൈ കൊണ്ടുവന്നാണ്.
ആ,
ഇനിയപ്പോ ഒന്ന് മഴയാകുമ്പോ നടാൻ പറ്റുള്ളൂ, നടുള്ളൂ നിലത്തുള്ളൂ.
മഴയായിട്ടാണ് നമുക്കിത് പറിച്ച് വേറെ ഭൂമിയിലേക്ക് നടാൻ പറ്റുള്ളൂ അല്ലേ?
അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നേരിട്ട് കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നശിച്ചു പോകും.
നശിച്ചു പോകും. അപ്പൊ
പെയിന്റ് ബ്രഷ് ബാമ്പു, പണ്ട് പെയിന്റ് അടിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ബ്രഷ് ഉണ്ടാക്കിയിരുന്ന ഇതിൻ്റെ ഇത് ചതച്ചിട്ട് ഉണ്ടാക്കിയിരുന്ന. അപ്പം
ബ്രഷ് ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ബ്രഷായിരുന്നു ഇതിന്റെ തണ്ട് അല്ലേ?
ഉപയോഗിച്ചിരുന്ന അതന്നെ അത്.
അതിന്റെ കളക്ഷൻ കട അടുത്തുണ്ട് അല്ലേ?
പിന്നെ ഇത് നമ്മൾ ക്രീപ്പർ ബാമ്പു ആണിത്.
ക്രീപ്പർ ബാമ്പു,
ഇതിങ്ങനെ പടർന്ന് മുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അത് തന്നെ വള്ളിയാണ് വളച്ച് വെച്ചേക്കണത്.
അത് വള്ളി പോലെ. ഇത് വളച്ചു വെച്ചേക്കാണല്ലേ?
ഇങ്ങനെ പടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും.
ഇത് അവസാനിക്കൂല, അതങ്ങനെ പോയിക്കൊണ്ടിരിക്കൂലേ?
അതങ്ങനെ അത് തന്നെ. മൾട്ടിപ്ലെക്സ് എന്ന് പറഞ്ഞിട്ടൊരു ബാമ്പു ആണ്. വേരിഗേറ്റഡ് മൾട്ടിപ്ലെക്സ് ബാമ്പു ആണ്.
ഇതുമ്പോ ചെറിയ വൈറ്റ് ഷെയ്ഡൊക്കെ ഉണ്ടാവും അല്ലേ?
വൈറ്റ് ഷെയ്ഡ്, മഞ്ഞയാണിത്, മഞ്ഞ ഷെയ്ഡ്.
മഞ്ഞ ഷെയ്ഡാണല്ലേ? ആ ആ ആ ആ
ഇത് അത്രേ വണ്ണം വെക്കുള്ളൂ, ഒരു വിരലിൻ്റെ അത്രേ വണ്ണം വെക്കുള്ളൂ.
ഇതാ കാണുന്നതാണ് അല്ലേ?
അതന്നെ അതന്നെ.
ഇതിങ്ങനെ മുകളിലേക്ക് ഇതേപോലെ പന്തലിച്ച് തന്നെ നിൽക്കൂല.
നിൽക്കും അത്. ഇവിടെ ഈ പറഞ്ഞ പോലെ ഷെയ്ഡായിരുന്നത് നേരെ കണ്ടാണ്. പിന്നെ ഇത് നമ്മളെ അലങ്കാരം മുള തന്നെ, ബുദ്ധാസ് ബെല്ലി.
നമുക്ക് ആ ഇതിങ്ങനെ ഈ കടഞ്ഞെടുത്ത തൊട്ട്
ബുദ്ധാസ് ബെല്ലി. ഇത് നമ്മൾ തോട്ടത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല തണലായിട്ട് ഇങ്ങനെ.
ആ ഇപ്പൊ ഇവിടെ തന്നെ നിന്നിട്ട് നല്ല കൂളിങ്.
മിൽട്ടോണി എന്ന് പറഞ്ഞിട്ടൊരു മുളയാണ്.
ആ.
ഇതിന് ഹോൾ ഉണ്ടാവില്ല.
ഇത് ഹാർഡ് തിക്കായിട്ടുള്ളതാണ്.
തിക്കായിട്ടുള്ള ബാമ്പു ഉണ്ട്.
ആ, അതുകൊണ്ട് അപ്പൊ ഇതിന് വെയിറ്റ് കൂടുതലായിരിക്കും അല്ലേ?
അത് അതിന്റെ വെയിറ്റ് ഇല്ല, ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊന്നും വെയിറ്റ് ഇല്ല.
ഇതാണല്ലേ?
ഹോളില്ല, ഇതിന് വെയിറ്റും ഇല്ല.
വെയിറ്റും ഇല്ല. ആ, ശരിക്കും പറഞ്ഞാൽ ഹോളില്ല ഹോളില്ല എന്ന് പറഞ്ഞപ്പോ ശരിക്കും വിചാരിച്ച് വെയിറ്റ് ഭയങ്കര തിക്കായതുകൊണ്ട് വെയിറ്റ് ആണെന്ന് ചോദിച്ചാൽ പച്ചക്ക് വെയിറ്റ് ഉണ്ടാവും.
അതെ അതെ. ആ പച്ചക്ക് വെയിറ്റ് ഉണ്ടാവും.
ഈ സാധനം നല്ല എന്തെങ്കിലും നല്ല ഹാർഡായിട്ടുള്ള എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ?
ആ, അത് കഴിഞ്ഞ് ഉണങ്ങി ഇത് ഈ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കാനത് ഉപയോഗിക്കും.
അതെയാ. ആ ആ ആ.
പിന്നെ
അപ്പൊ ഇത് എവിടെ നിന്ന് കിട്ടി?
ഇതൊക്കെ ഈ തിരുവനന്തപുരത്ത് നിന്നൊക്കെ കൊണ്ടുവന്നാണ്, ബീച്ചിൽ നിന്ന് എല്ലാം.
ആ ആ.
അത് എവിടെ നിന്നൊക്കെയാണെന്ന് ഇപ്പൊ പറയാ.
ഇപ്പൊ ഞാൻ ഇവിടെ നോക്കുമ്പോ ഒട്ടുമിക്കതും അത്യാവശ്യം വർഷങ്ങൾ എടുത്തിട്ട് ആയി വന്നേക്കാണ്.
ആ, ആയി വന്നേക്കണാണ്. ഇപ്പൊ ഇവിടെ നട്ടു കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അവിടം വരെ ആയി.
ഇതേ കണ്ടോ, ഇവിടെ ഒരു കട വച്ചതായിരുന്നു അല്ലേ? അത് ഇതിപ്പോ ഇതെന്താ?
ആ, അത് അവിടം വരെ. ഇത് ആസാമിലെ കച്ചാർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു ബാമ്പുവാണ്, പ്രത്യേക ടൈപ്പ് ബാമ്പു.
ആ ആ ആ. ഇതിങ്ങോട്ട് വളഞ്ഞ് പിരിഞ്ഞ് അങ്ങോട്ട് കയറിപ്പോവാണ്.
ആ, കച്ചറാൻസിസ് എന്നാണ് അതിൻ്റെ പേര്.
ആ, ഇത് തിക്കായിട്ടുള്ളതാണ് അതേ ഇത് ബലമില്ലാത്തതാണ്?
ഇതിന് നമ്മൾ മുറിച്ച് നോക്കിയിട്ടില്ല, ഇത് ഹോളുണ്ടായതല്ലോ.
ആ, ഹോളുണ്ടല്ലേ?
ഇനി അടിവശം ചിലപ്പോൾ ഹോള് കുറവായിരിക്കും, അങ്ങനെ ചിലപ്പോൾ ഉണ്ടാവില്ല എന്ന് വരാം.
ഇത് പുതിയ നമ്മുടെ അടുത്ത് വന്നതാണ് അത്.
ഓ, ആ, ഇതൊക്കെ പുതിയത് വന്നാണ് പെട്ടെന്ന്.
ഇത് നമ്മുടെ അടുത്ത് പുതിയത് ആ ആ. ഇത് അസാമിൽ പോയി എടുത്താണ് അത്
അല്ലല്ല, ഇതൊക്കെ ഇവിടെ കിട്ടും നമുക്ക് നഴ്സറികളിൽ നിന്ന് അവിടുന്ന് എക്സിബിഷനൊക്കെ വന്നപ്പോൾ വാങ്ങിച്ചതൊക്കെ.
കിട്ടേണ്ടതാണല്ലേ? ആ, ആ. ഇത് മുകളിലേക്ക് പോയിട്ടുണ്ടല്ലേ?
ആ, അതിൻ്റെ ഒരുവിധം പോയിട്ടുണ്ട്. പെട്ടെന്ന് വളർന്നാണ്. രണ്ട് ആ
നല്ല കൂളിംഗ് ആണല്ലോ അവിടെ. ശരിക്കും അവിടെ പന്തലിച്ച് കഴിഞ്ഞാൽ നല്ല കൂളിംഗ്, നല്ല തണുപ്പുണ്ട് അല്ലേ?
ആ ഓ, ആ, നല്ല ഇതാണ്. ഇത് നമ്മൾ വേരിഗേറ്റഡ് ബാമ്പു.
ആ, അപ്പൊ നമ്മുടെ നാട്ടിൽ പുതുതായിട്ട് വന്നേക്കണ ഒരു സംഭവമാണ് അല്ലേ
ആ, പുതിയ ഇത് അലങ്കാരം മുളയാണ്.
അലങ്കാരം. ഇത് അത്യാവശ്യം ഒരാൾ പൊക്കത്തിലേക്കൊക്കെ പോയിട്ട് അങ്ങോട്ട് പന്തലിക്കും അല്ലേ?
ആ ആ, അതിങ്ങനെ പന്തലിച്ച് നിൽക്കും.
ആ, ഇതിപ്പോ ഒട്ടുമിക്ക വീടുകളിലും ഗാർഡനിലൊക്കെ നമുക്ക് പോയാൽ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ആ ആ, കാണാൻ പറ്റണം
അപ്പൊ ഗാർഡനിൽ ഉപയോഗിക്കണ ടൈപ്പ് മുളകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട് അല്ലേ?
മുളയാണ്. അതാണ് അധികം ഉള്ളത്.
ഏ ആ,
പിന്നെ മറ്റേത് വളരെ കുറവുള്ളൂ. അത് പോണത് അതാണ്, മറ്റേതാണ് കുറവാണ്.
ഗാർഡൻ്റെ പൊതുവെ കുറവാണ് അല്ലേ?
ആ, നഴ്സറി അല്ല,
നമ്മളൊരു നഴ്സറി ആയിട്ട് ചെയ്യണല്ല അല്ലേ? ഇതിന്റെ തൈകളൊക്കെ ചെയ്യുന്നുണ്ട്.
തൈകള് വല്ല ചില മഴക്കാലത്തൊക്കെ വേണമെങ്കിൽ ശരിയാക്കി എടുക്കാത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ ചോദിച്ചതേ, ഇപ്പൊ ഈ കടയിൽ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പല രാജ്യങ്ങളിലെ പല വിധത്തിലുള്ള മുളകളുണ്ട്.
ആ,
ഇതൊക്കെ തൈകളാക്കുന്നുണ്ടാ?
തൈകള് ചിലതിൻ്റെയൊക്കെ ആവണുള്ളൂ, എല്ലാനും ആവൂല.
ആ, പരീക്ഷിച്ച് നോക്കിയതാണാ?
ആ, കുറേയൊക്കെ നോക്ക, ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കും.
ആ, അതെന്താ വിജയിക്കാതിരിക്കണത്?
അത് അതിനുള്ള നഴ്സറി സംവിധാനം വേണം, നമുക്കത് ഇല്ലല്ലോ.
ആ
നമുക്ക് സാധാരണ കവറിലാക്കി വെക്കും, നനയ്ക്കൊക്കെ ചെയ്യും.
ആ,
പക്ഷെ അത് ചിലത് പിടിച്ചിട്ട് ചിലത് പിടിക്കില്ല.
10 എണ്ണം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടെണ്ണം പിടിക്കുള്ളൂ അല്ലേ?
ആ, ചിലപ്പോൾ ഒന്നര പിടിക്കുള്ളൂ, അത്രേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഒരുപാട് പേര് ആവശ്യക്കാരുള്ളൂ.
ആ, ആവശ്യക്കാരുണ്ട്, പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ അതിന് സമയം കിട്ടാറുമില്ല, വേറെ പല പ്രശ്നങ്ങളൊക്കെ.
ആ ആ,
ആ, അത്രേ ഉള്ളൂ.
നമുക്കൊരു പാഷൻ, അത് സന്തോഷം കൊണ്ട് ചെയ്യണ പരിപാടി, അല്ലാണ്ട് ഇതൊരു ബിസിനസ്സായിട്ട് നമ്മളിതിനെ കരുതുന്നില്ല അല്ലേ?
ആ, അങ്ങനെയല്ല, ബിസിനസ് നടക്കുന്നുണ്ട്.
ഏ അപ്പൊ ഇത് കൂടുതലും എന്താവശ്യത്തിന്?
ആ, ഇത് നമ്മളിവിടെ ആദ്യം തോട്ടികള്, പിന്നെ അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കാൻ ചിലപ്പോൾ ചിലരൊക്കെ കൊണ്ടുപോകും.
ആ ആ
അങ്ങനെ ഓരോന്ന് ഓരോ പരീക്ഷണമൊക്കെ നടത്താൻ വേണ്ടി കൊണ്ടുപോകും.
ആ
പിന്നെ ഡെക്കറേഷൻ കൊണ്ടുപോകും.
ആ ഇവന്റ് മാനേജ്മെന്റ് ഒക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലേ?
അങ്ങനെ പിന്നെ ഈ അവരൊക്കെ കൊണ്ടുപോകും, അവർ കൊണ്ടുപോകും.
ആ
പിന്നെ ഈ പുട്ട്, കുറ്റി, ബിരിയാണി ഉണ്ടാക്കണ അങ്ങനത്തെ ഇത് കൊണ്ടുപോകും.
ആ
അങ്ങനെ കുറേ പല ആവശ്യക്കാർ വരാറുണ്ട്.
പറഞ്ഞ് കുറച്ച് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്.
ഓ ആ
അപ്പൊ നമ്മുടെ ഈ വീടും പരിസരവും നോക്കി മൊത്തം കാട് പിടിച്ച് പന്തലിച്ച് ഇങ്ങനെ നിൽക്കാണ്.
ഓ അതെ അതെ.
ഇത് വച്ചാലുള്ള ഗുണം എന്താണ്?
നമുക്ക് പ്രകൃതിയിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാവും.
ഉം.
കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യണ സാധനമാണ്.
ആ
പിന്നെ ഈ നമ്മളെ ഗ്യാസ്, ഇനർട്ട് ഗ്യാസ് അങ്ങനെയുള്ള ഇതൊക്കെ കുറേ ഇത് ചെയ്ത് കിട്ടും.
ആ
അപ്പോൾ പരിസരം ശുദ്ധിയാവുക, നമ്മളെ നല്ല എയർ കിട്ടുക, അങ്ങനെ ഇതൊക്കെ നല്ല. പിന്നെ നല്ല കാറ്റുണ്ടാവും, കാറ്റൊക്കെ തണുപ്പുണ്ടാവും. ഇത് വെള്ളം വലിച്ചെടുത്തിട്ട് ഇത് അന്തരീക്ഷത്തിൽ സ്പ്രേ ചെയ്യണേ. അപ്പം നമുക്ക് ഇവിടെ അധികം ചൂട് തോന്നിക്കില്ല, കൂളിംഗ് ഉണ്ടാവും.
ആ, നല്ല കൂളിംഗ് ഉണ്ട് ഇവിടെ വന്നപ്പോ.
അതാണ്
ഇതിന് വെള്ളം വലിച്ചെടുത്തിട്ട് ഇത് തന്നെ സ്പ്രേ ചെയ്യും പരിസരം.
സ്പ്രേ ചെയ്യണമെന്ന് പറഞ്ഞാൽ വെയിൽ വന്നു കഴിയുമ്പോൾ ഇതിങ്ങനെ വിഘടിക്കുമല്ലോ.
ആ ആ ആ
അപ്പൊ അതിങ്ങനെ കാറ്റ് വന്നു കഴിയുമ്പോൾ ഇതങ്ങനെ അങ്ങനെ പാറി, അപ്പൊ നമുക്ക് അവിടെ ഒരു തണുപ്പായിട്ട് വരും.
ശരിക്കും പറഞ്ഞാൽ ഈ പറവൂര്, ഈ പറഞ്ഞ ഈ എറണാകുളം ഏരിയയിലൊക്കെ അത്യാവശ്യം സ്ഥലത്തിന് ഭയങ്കര വാല്യൂ ഉള്ള ഏരിയ ആണ്.
ആ വലിയ ഏരിയ ഉണ്ട്.
ഇക്ക ഈ കട നല്ല വാല്യൂ ഉള്ള ഒരു ഏരിയ മുഴുവൻ ഇതേപോലെ പച്ച പിടിപ്പിച്ച് കാടാക്കി നിർത്തിയേക്കാണ്.
അതെ
അപ്പൊ ഈ കാട് വച്ചതും കൊണ്ട് ഈ നാട്ടുകാർക്ക് അല്ലെങ്കിൽ അയൽപക്കക്കാർക്കാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ ഒരു ഗുണം കിട്ടുന്നത്.
ഗുണമുള്ള എല്ലാവർക്കും ഗുണമാണ്.
ശുദ്ധമായിട്ടുള്ള വായു കിട്ടണ്, അതേ പറഞ്ഞോട്ട് തണുപ്പ് കിട്ടണ്, എല്ലാം ഇക്ക കൊടുക്കാണല്ലേ.
അതെ.
അപ്പൊ പിന്നെ ഈ ഇതൊക്കെ ചെയ്തിട്ടേ നമ്മുടെ ഈ ഏതെങ്കിലും സംഘടനകളോ അല്ലെങ്കിൽ സർക്കാർ ഏജൻസികളോ വല്ല ആദരിക്കലോ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഇടയ്ക്ക് പലരൊക്കെ വരാറുണ്ട്.
ഉം.
ഇന്നാളെ അങ്കമാലിയിൽ ഒരു ബാംബു കോർപ്പറേഷൻ്റെ അവർ അങ്ങനെ ആദരിക്കലുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരും.
പിന്നെ ഈ പറഞ്ഞ ഇതൊക്കെ കാർഷികവും പ്രകൃതിയായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ വന്ന് പഠിക്കാനൊക്കെ ആയിട്ട് വരാറുണ്ട്.
ആ ആ അവർക്ക് അങ്ങനെ വരാറുണ്ട്, പിള്ളേർ വരാറുണ്ട്.
ആ, അവരൊക്കെ ഒരു മാസ്റ്ററാണ് ഇക്ക.
പിള്ളേർ അല്ല, എന്തെങ്കിലുമൊക്കെ ആവശ്യം അവർക്ക് പഠിക്കാനായിട്ട്.
ആ
കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ ഒരു നമുക്കൊരു അത് പേര് ഇത് മധുരലൂവി.
ആ അതിൻ്റെ കൂടെ ദേ ഇത് പേര അല്ലേ? ആ പേരക്ക. ആ അതൊക്കെ ഒരുപാട് അത്യാവശ്യം ഫ്രൂട്ട്സും വെച്ചിട്ടുണ്ട് കേട്ടാ.
കുറേ സാധനങ്ങളുണ്ട്. ആ എല്ലാം ഉണ്ട്.
ദേ മുളക് തയ്യാളുള്ളത്.
സാധാരണ പച്ച ചെമ്മിപ്പുളിയാണ് കാണുന്നത്. ഇതൊരു വെളുത്ത വെറൈറ്റിയാണ്.
ആ ഇത് സാധാരണ ഈ പറഞ്ഞോട്ട് പച്ച കളറാണ് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളൂ. ഇത് മഞ്ഞ കളറാ വെള്ളയത്?
വെള്ളയാണ്, വെള്ളയാണ്.
വെള്ള കളറ്. അത് കടയിലൊരു കളക്ഷനാണുള്ളത്, വെറൈറ്റി ആയിട്ടുള്ള.
ഇത് ഒരു
എങ്കിലും ഒരു ദിവസം ഇതിൻ്റെയൊക്കെ ചോട്ടിൽ വരുമൊക്കെ രണ്ട് പ്രാവശ്യം വരും.
രണ്ട് പ്രാവശ്യം വരും. കാലത്തും വൈകിട്ട്.
ഈ നോക്കി ഇതേപോലെ കാട് പിടിച്ച് കിടക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇക്ക രണ്ട് പ്രാവശ്യമെങ്കിലും വന്നിരിക്കൂല, എന്നാലാണ് നമുക്കൊരു സമാധാനം ആവുള്ളൂ.
കാലത്തും വൈകിട്ടും വരും. അതെ അതെ അതെ. എന്തെങ്കിലുമൊക്കെ കേടുകളുണ്ടോ അതൊക്കെ ചിലപ്പോൾ രാത്രിയൊക്കെ ഒന്ന് നോക്കേണ്ടി വരും. ഈ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അത് പിടിച്ചു കളയാനൊക്കെ ആയിട്ട് വരും.
അപ്പൊ ഉണ്ടല്ലോ ഈ നിക്കണത് എന്തോ സംഭവം?
ഇതൊരു ചൈനീസ് ബാമ്പു ആണ്, അലങ്കാരമുള തന്നെയാണ്.
അലങ്കാരമുള, ചൈനീസ് ബാമ്പു അല്ലേ? ഇതിങ്ങനെ വള്ളി പോലെ മുകളിലേക്ക് പോണേണ്.
ഇതിങ്ങനെ നേരെ പോകും. ഇതിപ്പോ ഇവിടെ ഈ തണലായതുകൊണ്ട് അങ്ങനെ നിൽക്കണാണ്.
ശരിക്കും ഇച്ചിങ്ങോടെ എയർ പാസേജ് അല്ലെങ്കിൽ ഇച്ചിങ്ങോടെ വെയിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത്യാവശ്യം മുകളിലേക്ക് പോയേനാ.
ആ, അതൊക്കെ ഭംഗി, നല്ല ഭംഗിയായിട്ട്. അതെ അതെ.
നമുക്ക് സ്ഥലപരിമിതിയായി പോയില്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ. അതിൻ്റെ ഇടയിലാണ് ഇതൊക്കെ. ആ,
നമ്മളിനി പോണതാ
ഇതൊരു ലാത്തിമുള എന്ന് പറഞ്ഞിട്ടൊരു മുള.
ഇത് നമ്മുടെ നാട്ടിലെ സാധാ
ലാത്തിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന മുളയാണ്.
ഇതാണ് പണി. ഇപ്പൊ ചൂരലായി, ഇപ്പൊ ഏതാണ്ട് ഫൈബർ സ്റ്റിക്കായി.
ഇപ്പം ആ ചൂറില്ലേ. അതെ അതെ, ഇതായിരുന്നു.
അതിക്ക് മുന്നേ ഇതായിരുന്നു ലാത്തി.
ആ, ലാത്തി.
അപ്പൊ ഇതധികം വണ്ണം വയ്ക്കൂല.
ഇതധികം വേണം പറ്റില്ല.
ഇതേപോലെ നല്ല അടിപൊളി സ്ട്രൈറ്റ് പീസ് കിട്ടൂലേ? അതെ, ഇതൊക്കെ നല്ല ഹാർഡായിരിക്കൂലേ?
ആ, അതെ. ആ, ഹാർഡാണ്.
ഇത് മുള്ളില്ലേ?
ഇതുമ്മ മുള്ളുണ്ട്, ചെറിയ മുള്ളുണ്ട്.
ആ,
ഈ അടി ഇവിടെ മാത്രമേ ഒരു മുള്ളുള്ളൂ.
ഇതാ
ഇത് ആനമുള, ജൈജാൻഷ്യസ് എന്ന് പറയും, ഡെൻഡ്രോക്കലാമസ് ജൈജാൻഷ്യസ്.
എന്റെ പ്രത്യേകത.
ഇത് ആനമുള, ഇതായത് പറമുള എന്നൊക്കെ പറയും. വലിയ വണ്ണം വെക്കണാണ്.
ആ ആ ആ
ഇതിപ്പോ ഒരു 3-4 കൊല്ലമായിട്ടുള്ളൂ ഇത്.
3-4 കൊല്ലം ഇത്രയാ.
ആ, എത്രയൊക്കെ ആവും
അപ്പൊ എന്തോരം വണ്ണം വയ്ക്കും ഒരു പീസ്? ഓക്കെ, അത്ര ഒരു 10 ഇഞ്ച് അതിൻ്റെയൊക്കെ മുകളിൽ വലിപ്പം വയ്ക്കൂല.
അത്ര. ആ ആ അതന്നെ.
ഇതുമേ അപ്പൊ ഇതുവരെ വെട്ടിയിട്ടില്ല.
വെട്ടലുണ്ട്, അത് ആവശ്യക്കാർ വരുമ്പോൾ വെട്ടി വെട്ടി കൊടുക്കും. ഇതുകൊണ്ടാണ് ഇപ്പൊ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്.
മുള ബിരിയാണിയും എല്ലാം ഉണ്ടാക്കണ സാധനമാണ് അല്ലേ?
ആ ആ,
അപ്പൊ എന്തായാലും കണ്ടതിൽ വലിയ സന്തോഷം ഈ സാധനം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പറഞ്ഞോട്ട് ഈ മുള ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ മുള കണ്ടിട്ടുണ്ടോ? അത് ഈ കട അടുത്ത് ഈ സാധനമുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാർ ഷോപ്പുകൾ തുടങ്ങുമ്പോഴേ വെറൈറ്റി ഫുഡ്സ് വേണമല്ലോ.
അതെ,
അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഇത് വരാറുണ്ട്.
അങ്ങനെ കൊണ്ടുപോകാറുണ്ട് ആളുകൾ. ആ
അപ്പൊ ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് താല്പര്യം ഉണ്ടെങ്കിൽ ഈ മുള ബിരിയാണി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് മുള വേണമെങ്കിൽ ഇക്കാന നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാട്ടാ. ചില ആൾക്കാർക്ക് അതിൽ ചില കാര്യങ്ങളോട് ഒരു പ്രത്യേക സന്തോഷവും അതിനോടൊരു വൈഭവവും ഒക്കെ ഉണ്ടാവും, പാഷൻ.
ആ, സന്തോഷം. ഫാഷൻ ഫാഷൻ എന്താ പറയുക.
അത് തന്നെ. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഇക്കാനെ പോലെ മൈൻഡ് സെറ്റുള്ള ഇതേപോലെ ചെയ്യാൻ ആഗ്രഹമുള്ള പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഓ
അവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ, ഈ മുളേനെ കുറിച്ച്
ഓ, എല്ലാം വിളിക്കാറുണ്ട് അങ്ങനെ കണ്ടവൻ ആളുകൾ. ആ, വിളിക്കാറുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
വിളിക്കാറുണ്ട്. അപ്പം ഇക്കാനെ വിളിക്കണേന് കുഴപ്പമുണ്ടോ?
ഏയ് കുഴപ്പമില്ല.
അപ്പം ഇക്കടെ നമ്പർ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും വയ്ക്കും.
ആ, വാട്സപ്പ്.
അപ്പം നിങ്ങൾ ഈ പറഞ്ഞിട്ട് രാത്രി ഒന്നും വിളിക്കാതിരിക്കുക.
നോർമൽ അതെ
ടൈമിൽ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇക്ക കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതുപോലെ നമ്മുടെ നാട് മുഴുവനും ആവുകയാണെങ്കിൽ നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വായുവും നല്ല പ്രകൃതിയും നല്ല തണുപ്പും ഒക്കെ നമുക്ക് കിട്ടൂലേ അക്കാ? ഇത് ശരിക്കും പന്തലിച്ചില്ല.
അതെ അതെ. ആ, അത് ഇവിടെ നട്ടിരുന്നതാണ്. പക്ഷെ ഇതിങ്ങനെ വലുതായി ഒരേ കൊല്ലം ഇങ്ങനെ കുറേ മൂത്ത മൂത്ത വെട്ടി കഴിയുമ്പോ പുതിയ പുതിയ ഷൂട്ടുകൾ ഇങ്ങനെ വരണാണ്.
ആ ആ ഇതൊക്കെ പുതിയത്, ഇതൊക്കെ പഴയത് വെട്ടി വെട്ടിയെടുത്തല്ലേ അത്?
ആ, വെട്ടി അങ്ങനെ പോയതാണ് അത്.
അതെ, വെട്ടിയെടുത്തേ.
അപ്പൊ ഇനി അപ്പുറം വേറെ പുതിയ പുതിയ ഷൂട്ടുകൾ വരും.
അപ്പൊ നമ്മൾ വെട്ടണനുസരിച്ച് ഈ സാധനം നീങ്ങി നീങ്ങി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും അല്ലേ?
നീങ്ങി നീങ്ങി. അതെ അതെ.
ഇനി നമ്മൾ പോണതാ.
ഇനി ഇതിവിടെ ഇത് കല്ലമുളയാണ്.
ആ
ആസാമിലെ കല്ലമുളയാണ് ഇതൊക്കെ കേട്ടാ.
ആ
ഇത് നമ്മള് നല്ല സ്ട്രോങ് ആണ്, വെയിറ്റ് ഉള്ള മുളയാണ്.
ആ.
അപ്പം നമ്മൾ വല്ല ഫർണിച്ചർ ഉണ്ടാക്കാനാ, അതുപോലെ തന്നെ ഈ പൈലടിക്കാൻ, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ കൊണ്ടുപോകും.
ആ ആ ആ.
പിന്നെ
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭൂമിയിൽ നമ്മൾ അടിച്ച് താത്തി കഴിഞ്ഞാൽ കുറേ വർഷക്കാലം അവിടെ നിന്നോളൂ അല്ലേ?
ആ ആ അവിടെ നിന്നോളൂ. അങ്ങനത്തെ മുളയാണ്.
അപ്പൊ നല്ല വെയിറ്റ് ആയിരിക്കുമല്ലേ അതിന്?
വെയിറ്റാണ്, നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉള്ള.
ഹോള് കുറവാണ്.
ആ ആ, ഇത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അതിൻ്റെ ആ തിക്ക് നമുക്ക് അറിയാൻ പറ്റും.
ഉം.
അതിൻ്റെ അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
അതെ അതെ, കല്ലമുളയാണ്.
ആ
പിന്നെ ചിലർ ഏണിക്ക് കൊണ്ടുപോകാറുണ്ട്.
ആ ആ ആ എനിക്കിതാണ് ഉപയോഗിക്കണത്.
ഇത് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത്രയും ഇതല്ല. എന്താന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെരിഞ്ഞ് നിൽക്കണില്ല. അപ്പൊ കാല് ആ ആ എന്നാലും ചിലപ്പോ മറ്റേ കിട്ടിയില്ലെങ്കിൽ കൊണ്ടുപോകും.
ആ, വളഞ്ഞും തിരിഞ്ഞൊക്കെ പോവാ. അപ്പൊ ഇത് നമ്മുടെ നാടൻ മുളയാണോ ശരിക്കും?
അല്ലല്ല അല്ല, ഇത് ആസാമിലാണ്.
ഇത് അപ്പുറം നിൽക്കണോ അത് തന്നെയാണോ
അത് ഇത് തന്നെ, അത് ഇതിന്റെ തന്നെ അങ്ങോട്ട് പോയതാണ്. ഈ വെട്ടി വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ പുതിയ വന്ന്
ഇത്? ആ, ഇത് ഇത് അത് ഇത് തന്നെ ബ്രാഞ്ചസ് പോയി പോയി അങ്ങോട്ട് പോയേക്കാണ്. ഒരു 10-15 മീറ്റർ അപ്പുറം വരെ സാധനം പോയി കഴിഞ്ഞു. ഇതേ ഈ കാറ്റ് വരുമ്പോ ഇപ്പൊ ഒരു
കാറ്റ് വരുമ്പോ ഒരു മർമരം ഉണ്ടാവും.
ഒരു ചൂളം വിളിയും അതിങ്ങനെ കേട്ടിരിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ?
ആ ആ അതെ അതെ അതെ. നല്ല രസമാണ്. ഇതൊക്കെ ഇത് ഇത് അമേരിക്കയിലുള്ളൊരു മുളയെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്.
ആ,
ആ, ഇത് നല്ല ഭംഗിയുള്ളതാണ്. ഇത് ഭയങ്കര 10-40 അടി കൂടിയെല്ലൊക്കെ ഹൈറ്റ് ഉണ്ട്.
അത്യാവശ്യം മുകളിലേക്ക് പോകണ്ടല്ലേ?
ആ, ഇത് തേങ്ങ ഇടാനൊക്കെ കൊണ്ടുപോകും ചിലര്.
ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഭയങ്കര ഫിനിഷിങ് ആണ് അല്ലേ?
ആ ആ, ഇത് നല്ല ഇതാണ്.
നമ്മുടെ നാട്ടിലെ മുള പോലെയല്ല കേട്ടോ ഇതൊക്കെ.
ആ ആ,
ഇത് നമുക്ക് അത്യാവശ്യം ഈ സാധനം ഈ ചെറിയ ചെറിയ കമ്പുകളാണ് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു നമുക്കൊരു നല്ല സ്റ്റഡി ആയിട്ടുള്ള ഒരു നല്ലൊരു പൈപ്പ് മാതിരി ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ, എന്ന് ഇത് കിട്ടും. അതെ.
ഇതിന് സ്ട്രെങ്ത് ആണത്.
ആ, ഇതൊരു നല്ല ബലമുള്ള സാധനമാണ്.
ആ, ആ, ആ.
ഉം.
ഇതിപ്പോ ശരിക്കും വലിയൊരു മുളങ്കാടായില്ലേ ഇപ്പൊ ഇത്?
ആ, ഇത് അമേരിക്കൻ മുളയാണ് ഇത്.
ആ, നമ്മൾ നേരത്തെ കണ്ടത് നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ടല്ലേ?
ആ ആ ആ, നല്ല ഹൈറ്റിൽ തേങ്ങ ഇടാനൊക്കെ കൊണ്ടുപോകാനുള്ളത്.
ആ, താഴെ നിന്നുകൊണ്ട് നമുക്ക് കേറണ്ട മുകളിലേക്ക്.
ആ, അതെ അതെ,
നേരെ ഇതിന്റെ മുകളിൽ ഒരു അരിവാള എന്തെങ്കിലും വെച്ച് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തേങ്ങയൊക്കെ ഇടാം അല്ലെ?
തേങ്ങ.
മുകളിൽ നിന്ന് മാങ്ങ പറിക്കുക, സംഭവങ്ങൾക്ക് നമുക്ക് ഉപകാരപ്പെടും.
ആ, ഇതൊരു നമ്മള് വലിയ തോട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല സ്ട്രൈറ്റ് ആയിട്ട് പോണ ഒരു തരം മുളയാണ്. ഇപ്പൊ ആയി വരണുള്ളൂ, പുതിയത് കൊണ്ടുവന്ന് നട്ടാണ്.
ഇതിപ്പോ നട്ടിട്ട് എത്ര ആളായി?
ഇത് 2 കൊല്ലമായിട്ടുള്ളൂ.
2 കൊല്ലമായിട്ടുള്ളൂ അല്ലേ? ഇത് നമ്മൾ നേരത്തെ കണ്ട സംഭവങ്ങൾ പെട്ടതൊന്നും അല്ല അല്ലേ?
അല്ലല്ല, ഒക്കെ വേറെ വേറെ.
വെറൈറ്റിയാണ്. നമുക്ക് നോക്കുമ്പോൾ ഇതെല്ലാം ഒരേപോലെ ഇരിക്കുമെങ്കിലും
ആ, ഏതാ ആ ഇതിനൊക്കെ വ്യത്യാസമുണ്ട്, കുറേ ടൈപ്പ് വ്യത്യാസമുണ്ട്.
ശരിക്കും നമ്മുടെ നാട്ടിലെ പഴയ മുള മാത്രമാണ് തൊടാൻ പറ്റൂലാത്തുള്ളൂ.
അതെ,
അതുമ്മ വെട്ടാനും പാട്, തൊടാനും പാട്.
വെട്ടാനും പാട് എടുക്കാനും പാട്.
അത് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ കൂടെ ആർക്കും പോകാനും പറ്റൂല, മുള്ള് കാൽമ കയറും ഇല്ലേ?
അതെ, അതൊന്നുമില്ല.
ഇത് ദേ ഇതൊക്കെ ഇത് സാധനം വെട്ടിയിട്ടേക്കണ അതിൻ്റെ കമ്പും ചില്ലൊക്കെ. ഇത് മുക്കൂടെ ദേ ഇതേപോലെ നമുക്ക് ചവിട്ടി നടന്ന് അങ്ങോട്ട് കേറി അങ്ങോട്ട് പോവാം, ഒരു കുഴപ്പമില്ല.
ആ, ഇത്
വേസ്റ്റായിട്ട് വെട്ടിയിട്ടേക്കണയാണത്.
ഇതില് ചിലത് ഇതേപോലത്തെ സാധനമൊക്കെ ഒരു ആള് കാലിഗ്രാഫി എഴുതാനായിട്ട് കൊണ്ടുപോകും.
ഓ,
ആ, കൊണ്ടുപോയി മുറിച്ച് എഴുതിയെന്നാണ്.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപകാരപ്പെടുത്തുന്നുണ്ടല്ലേ
പിന്നെ അതുകൂടാണ്ട് ഇവിടെയൊക്കെ ഈ ചെടികളെ കുത്തി അതിനൊക്കെ കൊണ്ടുപോകും.
ഈ നഴ്സറിയിലൊക്കെ?
ആ, നഴ്സറി അങ്ങനെ ആളുകളൊക്കെ കൊണ്ടുപോകും.
ആ, ചെടി നേരെ നിർത്താനും ഒക്കെ ആയിട്ട് ഉപകാരപ്പെടുത്തുന്നു.
ചെടി, ആ അതെ, പച്ചക്കറി ഇത് ചെയ്യാനൊക്കെ കൊണ്ടുപോകും.